Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
വർഷങ്ങളോളമായി നടത്തിവരുന്ന ഇഫ്താർ വിരുന്ന് മറ്റ് സൽക്കർമ്മങ്ങളും ഇപ്പോഴും തുടരുകയാണ് നിലമ്പൂരിൽ. ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരു നേരത്തെ ഭക്ഷണം എന്ന പേരിൽ തുടങ്ങിയ ഈ സംരംഭം നാളിതുവരെയായിട്ടും നിലച്ചിട്ടില്ല. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇതിന്റെ ചുറ്റുപാടുമുള്ള നിർധനരും ഡ്രൈവർ, യാത്രക്കാർ തുടങ്ങിയ ഒരുപാട് പേർക്കാണ് നിത്യേന ഈ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നല്ലവരായ ഒരുപാട് വ്യക്തികളുണ്ട്. ഇഫ്താറിന് പുറമെ ഇവിടെ വരുന്നവർക്ക് എല്ലാം രാത്രി അത്താഴവും ഇവിടുന്ന് കൊടുക്കാറുണ്ട്. ഇതിനു പുറമെ ഉച്ചക്കത്തെ ഭക്ഷണവും ഇപ്പോഴും മുടങ്ങിയിട്ടില്ല. നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നോമ്പായിട്ടും കൊടുത്തു പോരുന്നുണ്ട്. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.